ഹലോ ഗായ്സ്, സോ ഞാൻ കുറേ നാളായി ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട്. ഒന്നാമത്തെ കാര്യം എനിക്ക് ടൈം കിട്ടുന്നില്ലായിരുന്നു. അത്രയും ബിസി ഷെഡ്യൂൾ ആണെന്നുള്ളതല്ല, പക്ഷേ ഒന്നീ നൈറ്റ് ഷിഫ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ മോർണിംഗ് ഷിഫ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ക്ലാസ് ഉണ്ടാവും. സോ ഇതെല്ലാം കൂടെ ഞാൻ മാനേജ് ചെയ്തുകൊണ്ട് പോകുമ്പോഴേക്കും എനിക്ക് കറക്റ്റ് ഭക്ഷണം കഴിക്കാനും ഉറങ്ങാനുള്ള ടൈമേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ടാണ്. സോ ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ഇതുവരെയായിട്ടുള്ള മാൾട്ടയിലെ ലൈഫ്, ഇവിടെ ജോബ്സിൻ്റെ അവൈലബിലിറ്റി, ഇവിടുത്തെ സമ്മർ വിൻ്റർ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ എൻ്റെ കോഴ്സിൻ്റെ കാര്യങ്ങൾ, ഇത്രയാണ് ഞാൻ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോ വഴി. കട്ട് ചെയ്ത് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും, പക്ഷേ കാണാത്തവരായിരിക്കും കൂടുതൽ ഈ വീഡിയോ കാണാൻ പോകുന്നത്. സോ എൻ്റെ പേര് ഗൗരി എന്നാണ്, എന്നെ എല്ലാവരും ടുട്ടു എന്ന് വിളിക്കും. ഞാനിവിടെ വന്നിട്ട് ഇതിപ്പോൾ ഫസ്റ്റ് ഇയർ ആവാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ MBA സ്റ്റുഡൻ്റായിട്ടാണ് വന്നേക്കുന്നത്. എൻ്റെ കോഴ്സ് തീരാൻ പോകുന്നത് 2027 ഫെബ്രുവരിയാണ്. പക്ഷേ ഈ വർഷം കൂടെ കഴിയുമ്പോഴേക്കും എനിക്ക് ഇപ്പം ഫുൾ ടൈമിൽ കയറണം എന്നുണ്ടെങ്കിൽ എനിക്ക് അത് പോസിബിളാണ്, കയറാൻ പറ്റും. അപ്പോൾ കറൻ്റ്ലി ഞാൻ പാർട്ട് ടൈമറാണ് ഇവിടെ. എനിക്ക് 20 hours per വീക്കാണ് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് 20 hours work ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ 7 യൂറോ പെർ അവറാണ് സാലറി ഉള്ളത്. പക്ഷേ എല്ലാ ഇത് ടാക്സ് ചെറിയ എമൗണ്ട് പിടിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നത് ഒരു 500 സംതിങ് ഒക്കെയാണ് എനിക്ക് കിട്ടുന്നത്. അതെനിക്ക് ചില വീക്കിൽ 20 കിട്ടും, അല്ലെങ്കിൽ 20-ൽ കുറവായിരിക്കും, ഡിപ്പെൻസ് ആണ്. മീൻസ് ഞാൻ നിൽക്കുന്ന കമ്പനിയിൽ എനിക്ക് ചെറിയ രീതിയിലുള്ള ടാക്സ് പിടിക്കുന്നുണ്ട്. ബട്ട് യൂഷ്വലി സ്റ്റുഡൻസിന് ടാക്സ് ഇല്ല ഇവിടെ മാൾട്ടയിൽ, ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന്. അപ്പോൾ അത്രയാണ്. ഈ 500 യൂറോ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിൽക്കുന്ന വീടിൻ്റെ റെൻറ്റ്, എൻ്റെ ചിലവ് എല്ലാം കൂടെ കഷ്ടിച്ച് പോവേ ഉള്ളൂ. അത് നമ്മുടെ ലോണിൻ്റെ റീപേയ്മെൻ്റ് എന്നുള്ളൊരു സംഭവം നമ്മൾ വരുമ്പോഴേ മനസ്സിലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത്ര പോസിബിൾ അല്ല അത്. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇവിടെ വന്നപ്പോഴേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്, ഞാൻ ചില ഏജൻസിയൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞിരുന്നേ, ഓക്കെ നിങ്ങൾ നമ്മൾ ത്രൂ പോവുകയാണെങ്കിൽ വന്ന ഉടനെ പിറ്റേ ദിവസം നിങ്ങൾക്ക് ജോലി സെറ്റാക്കി തരും, നിങ്ങൾക്ക് ലോൺ അടച്ചു തീർക്കാൻ പറ്റും ഫസ്റ്റ് ഇയറിൽ, അങ്ങനെയൊക്കെയാണ്. ബട്ട് അതൊന്നും പോസിബിൾ അല്ല. ഇപ്പം ഇവിടെ എനിക്കറിയാവുന്ന ചിലരൊക്കെ ഉണ്ട് ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ലീഗലി വർക്ക് ചെയ്യാവുന്ന അവേഴ്സിൽ കൂടുതൽ വർക്ക് ചെയ്യുന്നവർ, ഹെൽത്ത് നോക്കാതെ വർക്ക് ചെയ്യുന്നവർ. നമ്മൾ അങ്ങനെ ഒരു പോയിന്റിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മേ ബി ലോൺ റീപേ ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കത് നല്ലതല്ലാത്തതുകൊണ്ട് ഞാനൊരിക്കലും അത് സജസ്റ്റ് ചെയ്യുന്നില്ല. നോർമലി ഉള്ള രീതിയിൽ ലീഗലി നമ്മൾ മൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഫസ്റ്റ് ഒരു വർഷം നമ്മുടെ ഇച്ചിരി സ്ട്രഗിളിങ് പീരീഡ് ആയിരിക്കും. അതൊരു 6 months 7 months ഒക്കെ കഴിയുമ്പോൾ നമുക്ക് ചെറിയ എമൗണ്ട് ഒക്കെ വീട്ടിൽ അയക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഉള്ള പീരീഡ്, അതായത് ഫുൾ ടൈമിലേക്ക് കയറുന്ന പീരീഡ് ആകുമ്പോഴേക്കും നമുക്ക് അത്യാവശ്യം എമൗണ്ട് വീട്ടിൽ അയക്കാൻ പറ്റും. കാരണം മാൾട്ടയുടെ ഒരു ഇത് പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് മാൾട്ടയിൽ ലിവിങ് എക്സ്പെൻസ് ഭയങ്കര കുറവാണ്.
ഭയങ്കര കുറവെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന വെച്ച് നോക്കുമ്പം കുറവാണ് ലിവിങ് എക്സ്പെൻസ്. സോ നമുക്ക് അത്യാവശ്യം ഒരു എമൗണ്ട്, ഇപ്പോൾ ഒരു 1200 ഒക്കെ ആയിരിക്കും ഇവിടുത്തെ ഒരു മിനിമം വേജ് വരുന്നത് ഫുൾ ടൈമിന് കയറുമ്പോൾ. നമ്മളൊരു 500 യൂറോ ചിലവാക്കിയാലും ബാക്കി നമുക്ക് 100-700 യൂറോ ഒക്കെ വീട്ടിലയക്കാനുണ്ടാവും. അതാണ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഡോക്യുമെൻറ്റേഷൻസ് പ്രോസസ്സുകൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അതിന് ചിലവുകളുണ്ടാവും. ഫുൾ ടൈമിന് കയറാനായിട്ട് ഇനി കമ്പനി മാറണമെന്നുണ്ടെങ്കിൽ 600 യൂറോ ആണ്. പാർട്ട് ടൈമിൽ നിന്ന് ഫുൾ ടൈമിലോട്ട് നമ്മൾ മാറുമ്പോഴും 600 യൂറോസ് നമ്മൾ കൊടുക്കണം. വലിയൊരു എമൗണ്ട് ആണത്. പിന്നെ നമ്മൾ ഈ സ്റ്റുഡൻറ്റ് കാർഡ് അത് നമ്മൾ റിന്യൂ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സമയത്ത് ഒരു 200 to 300 euros അതിനും ചിലവ് വരും. സോ ബേസിക്കലി പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ പ്രോസസ്സുകളും ഭയങ്കരമായിട്ട് കാശ് നമ്മുടെ നിന്ന് പോകുന്ന പരിപാടിയാണ്. പിന്നെ നമ്മുടെ സാലറിയിൽ നമുക്കത് തിരിച്ചു കിട്ടും. പിന്നെ ചില കമ്പനീസ് ഞാൻ കേട്ടിട്ടുള്ളത് അവർ നമ്മുടെ നിന്ന് കാശ് മേടിക്കില്ല, ഈ കമ്പനിയുടെ കാർഡ് വെച്ച് തരുന്നതിനും സെക്കൻഡറി പെർമിറ്റിനും ഒക്കെ. അപ്പം അത് നമ്മളുടെ ഒരു ലക്ക് പോലെ ഇരിക്കും. സോ ഞാൻ കഴിഞ്ഞ വിന്ററിലാണ് ഇവിടെ വന്നത്. ഞാൻ കഴിഞ്ഞ നവംബറിലാണ് വന്നത്. അപ്പോൾ ആ വിന്റർ എനിക്ക് നാട്ടിൽ നിന്നായിരുന്നു ഞാൻ കാശ് മേടിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ എക്സ്പെൻസ് കാര്യങ്ങൾ, ഞാൻ ചെറിയ ജോബിനൊക്കെ പോയിട്ടുണ്ടായിരുന്നെങ്കിലും കൂടുതൽ റെന്റിൻ്റെ ഉള്ള കാശ് ഞാൻ വീട്ടിൽ നിന്ന് തന്നെയാണ് മേടിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ സമ്മറായി. സമ്മറിന് ഇവിടെ ഒരുപാട് ജോബുകളുണ്ട്, ഒരുപാട് നമുക്ക് കാശ് ഉണ്ടാക്കാൻ പറ്റുന്ന ടൈമുമാണ് സമ്മർ എന്ന് പറയുന്നത്. കാരണം റെസ്റ്റോറൻറ്റ്സ് ഒരുപാട് കടകൾ നമ്മളെ വിളിക്കും, ജോബ് ആൾക്കാർ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ സമ്മർ എന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി ഇവിടുത്തെ സമ്മർ ഇഷ്ടമല്ല. ജോലിയുടെ ഒരു കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ അത് നല്ലതാണ്. പക്ഷേ ക്ലൈമറ്റ് വൈസ് പുറത്തിറങ്ങാനേ തോന്നാത്ത ഒരു ക്ലൈമറ്റാണ്. നാട്ടിനേക്കാളും കുറച്ചും കൂടെ ഒരു നമ്മുടെ ദേഹമൊക്കെ പൊള്ളുന്ന ടൈപ്പ് സമ്മറായിട്ടാണ് എനിക്ക് തോന്നിയത് പേഴ്സണലി. പിന്നെ നമുക്ക് ബീച്ചിലൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, അത്രയ്ക്കും ടാനായി പൊള്ളിപ്പോവും നമ്മുടെ ദേഹമൊക്കെ, അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ്. പിന്നെ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ടൂറിസ്റ്റുകളും ഭയങ്കര പരിപാടിയൊക്കെ വരുന്നത് സമ്മറിൽ തന്നെയാണ്. അപ്പം സമ്മർ ടൈമിൽ വരുന്നവർക്കാണെങ്കിൽ ജോബിന് കുറച്ചും കൂടെ ഈസി ആയിരിക്കും. വിന്ററിലെന്ന് വെച്ചാൽ ഇപ്പം ദാ വിന്ററിലോട്ടാവാൻ പോവാണ്. ഇപ്പം മഴയും കാര്യങ്ങളും ഒക്കെയാണ്, വിന്ററിലോട്ട് ചേഞ്ച് ആവുന്ന ടൈമാണ്. വിന്ററിലോട്ട് ചേഞ്ച് ആകുമ്പോൾ ഇവിടെ ഈ മാൾട്ടീസ് ആൾക്കാർ പിന്നെ ടൂറിസ്റ്റുകൾ ഭയങ്കര കുറവായിരിക്കും, ഭയങ്കര കുറവായിരിക്കും അത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ജോലിയുടെ സാധ്യതകളും കുറയും. അതാണ് സമ്മർ വിന്റർ എന്ന് പറയുമ്പോഴത്തേക്കും പറയാനുള്ളത്. പിന്നെ വിന്റർ ആകുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഒരു അങ്ങനെ ഭയങ്കര ഒരു തണുപ്പ് കാര്യങ്ങളൊന്നും വരില്ല, എന്നാലും ജാക്കറ്റ് ഇട്ട് നമ്മൾ നടക്കേണ്ട ഒരു തണുപ്പാണ്. പിന്നെ നമുക്ക് സമ്മറിലും വിന്ററിലും കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരു ജോലിയൊക്കെ കണ്ടുപിടിച്ചാൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെന്താണ്, പിന്നെ ഈ സ്റ്റുഡൻസ് വന്നിട്ട് ഈ ഹൗസിങ്ങിൻ്റെ പ്രശ്നം, പിന്നെ ജോലി ഇല്ലീഗലായിട്ട് നിൽക്കുന്നവരെയൊക്കെ ഡീപ്പോർട്ട് ചെയ്യുന്ന കേസ് ഞാൻ ഇടയ്ക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ഡീപ്പോർട്ട് ചെയ്യാറുണ്ട് ഇപ്പോഴും. അതായത് ഇല്ലീഗലായിട്ട് സ്റ്റേ ചെയ്യുന്ന ആൾക്കാർ, ജോലി ഇല്ലീഗലായിട്ട് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അതൊക്കെ ചെയ്യുന്നവരുണ്ടാവും, സാഹചര്യം കാരണം ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നിൽക്കുക, കാരണം നമ്മൾ കഷ്ടപ്പെട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അത് നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കി കളഞ്ഞു കുളിക്കരുത് എന്നുള്ളൊരു ഒപ്പീനിയനാണ് എന്റെത്. നെക്സ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഇവിടെ മാൾട്ടയിലിട്ട് വരാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ മാൾട്ടയിലുള്ള സ്റ്റുഡൻസ് ആണ്, നിങ്ങൾ ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആദ്യത്തെ കാര്യം നിങ്ങൾക്ക് അത്യാവശ്യം കാശ് ചിലവാകും. അത് നിങ്ങൾ എന്തായാലും വീട്ടിൽ നിന്ന് വാങ്ങേണ്ടി വരും. അതായത് കാർഡിന് വെക്കാൻ, പിന്നെ നിങ്ങൾ മെഡിക്കൽ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാക്സിനേഷൻ ഒക്കെ എടുക്കാനായിട്ട് ഒരുപാട് കാശ് ചിലവുണ്ട്. പിന്നെ അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ആദ്യം മേടിക്കാനുണ്ടാവും റൂമിൽ വരുമ്പോഴേക്കും അതിനായിട്ടൊക്കെ. അപ്പോൾ അങ്ങനെ കുറച്ച് ചിലവ് നിങ്ങൾക്ക് വരും. പിന്നെ നിങ്ങൾ വൺസ് നിങ്ങളുടെ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ, ഞാൻ ലീഗലി ഉള്ള വഴിയാണ് പറയുന്നത്, അല്ലാതെ നമുക്ക് വേറെ കടയിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാതെ വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ലീഗലി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കാർഡ് കിട്ടിക്കഴിഞ്ഞ് നിങ്ങളൊരു സ്ഥലത്ത് ഇൻ്റർവ്യൂവിന് പോവുക, അല്ലെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക, നിങ്ങളുടെ CV കൊണ്ടുപോയി അപ്ലൈ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കോൾ വരും. അല്ല നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റ്സിലാണ് താല്പര്യമെങ്കിൽ ഡയറക്റ്റ് CV ആയിട്ട് അവിടെ പോവുക, അപ്പോൾ അവർ ട്രയലിന് വിളിക്കും. ഞാൻ പോയ സ്ഥലത്ത് ഞാൻ അപ്ലൈ ചെയ്തു, അവരെന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഞാൻ ഓക്കെ, അവർ ഇൻ്റർവ്യൂവിന് സെലക്ട് ചെയ്തു. ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മെയിൽ വന്നു, നിങ്ങൾ സെലക്ട് ആയി, നിങ്ങൾക്കപ്പം ഇന്ന ഇന്ന ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് കയറാൻ പറ്റും, ഇത്ര രൂപ ചിലവാകും. ഞാൻ ഓക്കെ തിരിച്ച് റിപ്ലൈ മെയിൽ അയക്കുക, ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യുക. ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാൻ മിനിമം എനിക്ക് തോന്നുന്നു ഒരു 1 വീക്ക് നമുക്ക് എടുക്കും എങ്ങനെ പോയാലും ഡോക്യുമെൻറ്റ്സ് എല്ലാം സെറ്റ് ചെയ്ത് വരാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത്ര പേയ്മെൻറ്റ് അടയ്ക്കുക, പേയ്മെൻറ്റ് അടച്ച് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. അപ്പം വെയിറ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു എങ്ങനെ പോയാലും ഒരു 1.5 മന്ത് എടുക്കും ഇത് കിട്ടാനായിട്ട്, ജോലി നമുക്ക് കിട്ടിക്കഴിഞ്ഞാലും. അപ്പം ഞാൻ മൊത്തത്തിൽ പറയുന്നത് ഒരു 3 മന്ത്സ് നിങ്ങൾ കാർഡിന് കൂട്ടുക, 3 മന്ത്സ് 4 മന്ത്സ്. പിന്നെ മാക്സിമം ഈ ഡിസംബർ ടൈമിൽ കാർഡിന് വെക്കാതിരിക്കുക. കാരണം കഴിഞ്ഞ വട്ടം എൻ്റെ ഒരു ഫ്രണ്ട് ഡിസംബറിൽ വെച്ചു, പക്ഷെ ആ ഡിസംബർ മന്ത് മൊത്തം നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ആയിട്ട് പോകും. അപ്പം നിങ്ങൾ ഡിസംബറിലാണ് നിങ്ങളുടെ കാർഡ് എക്സ്പയർ ആവുന്നത്, അല്ലെങ്കിൽ ജനുവരിയിലാണെന്നുണ്ടെങ്കിൽ മാക്സിമം നവംബറിൽ വെക്കുക. കാരണം ഈ കാർഡ് എക്സ്പയർ ആവുന്നവർക്ക് 3 മന്ത്സ് മുന്നേ വെക്കാനുള്ള ഇതുണ്ട്. സോ അങ്ങനെ ചെയ്യുക, കുറച്ചും കൂടെ പ്രിപ്പയർ ചെയ്ത് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുക. സോ അതാണ്. അപ്പം കാർഡിന് നിങ്ങൾ വെക്കുന്നത് കുറച്ചുകൂടെ നേരത്തെ വെക്കുക, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സോ അപ്പോൾ 3 മാസം മൊത്തത്തിൽ കാർഡിന് വേണ്ടി, 3 മാസം 4 മാസം നിങ്ങൾ കൂട്ടുക കാർഡിന് വേണ്ടി. അത് കഴിഞ്ഞ് ഒരു 1.5 മാസം 2 മാസം നിങ്ങൾ ജോബിൻ്റെ കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. ടോട്ടൽ നിങ്ങളുടെ ഒരു 6 മന്ത്സ് കൂട്ട്. നിങ്ങൾ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു 6 മാസം കഴിയും നിങ്ങൾക്ക് ജോലി കിട്ടി ഫസ്റ്റ് സാലറി വരാനായിട്ട്, അല്ലെങ്കിൽ ഒരു 7th മന്തിലേ നിങ്ങൾക്ക് അതിലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. സോ അതുവരെയുള്ള ടൈം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലറ ചില്ലറ ജോബൊക്കെ അല്ലാതെ ചെയ്ത് നിങ്ങൾക്ക് പിടിച്ച് നിൽക്കാൻ പറ്റും. സോ ഓൾമോസ്റ്റ് ഒരു 6-7 മാസം എടുക്കും നിങ്ങൾക്കൊന്ന് സ്റ്റേബിളായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങാനായിട്ട്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരുപാട് പേര് ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്ത് ഒരുപാട് കാശ് സമ്പാദിക്കുന്നവരെ എനിക്ക് തന്നെ അറിയാം പേഴ്സണലി. അത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ് ചെയ്യണോ വേണ്ടോ എന്നുള്ളത്. ഞാൻ പേഴ്സണലി ചെയ്തിട്ടില്ല, കാരണം ഞാൻ ഒരുപാട് എഫേർട്ട് ഇട്ട് കഷ്ടപ്പെട്ട് ഇവിടെ എത്തിയ ആളാണ്. അപ്പോൾ എനിക്ക് ഞാനായിട്ടത് റൂയിൻ ചെയ്യണമെന്ന് എനിക്കില്ല. സോ ഞാൻ എല്ലാം ലീഗലിയുള്ള കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകാനാണ് മാക്സിമം നോക്കുന്നത്.
സോ എനിക്ക് അറിയാവുന്ന ഒരാളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അവൻ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇവരുടെ ഗവൺമെൻറ് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നു, അവരെ കണ്ട ഉടനെ ഇവൻ ഓടി. ഓടിയ സമയത്ത് ഇവൻ ടെൻഷൻ കാരണം ഇവൻ വീണ് ഇവൻ്റെ കാലൊടിഞ്ഞു. പക്ഷേ സംഹൗ അവൻ മാനേജ് ചെയ്തു രക്ഷപ്പെടാനായിട്ട്. പക്ഷെ ഞാൻ പറഞ്ഞതാണ്, നമ്മുടെ ജീവൻ വെച്ചിട്ടാണ് നമ്മൾ കളിക്കുന്നത്. അത് അവൻ വീണ് കാലൊടിഞ്ഞു, ബട്ട് അവനെ നാട്ടിലേക്ക് വിട്ടില്ല. അത് ഒരു സൈഡിൽ നോക്കിയാൽ നല്ല കാര്യമാണ്, ഒരു സൈഡിൽ നോക്കിയാൽ അവനത് ഭയങ്കര മോശമായിരുന്നു. കാരണം അവൻ്റെ കയ്യിൽ നിന്ന് കുറേ കാശ് ചിലവായി ഹോസ്പിറ്റലിലേക്കും മറ്റും. അപ്പൊ അങ്ങനെ നിങ്ങൾ ആലോചിക്കുക മാക്സിമം. ഞാൻ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നില്ല, വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങളുടെ കയ്യിലാണത്. നിങ്ങൾ എന്ത് രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകണമെന്നുള്ളത് നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. സോ ഞാൻ ബേസിക്കലി അത് ചെയ്യാത്തത് ഇതുകൊണ്ടൊക്കെയാണ്. എനിക്ക് എൻ്റെ വീട്ടുകാരെയും എന്നെയും റിസ്കിൽ കൊണ്ടിടണ്ട. ഞാൻ രണ്ടാമത്തെ വട്ടം എൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടി നാട്ടിൽ പോയ ടൈമിൽ ഒരു പയ്യൻ, എനിക്ക് തോന്നുന്നു എന്നെക്കാളും ചെറിയ പയ്യനാണ്, അവൻ അവിടെ നിന്ന് കരയുമായിരുന്നു. മാൾട്ടയിൽ നിന്ന് അവനെ തിരിച്ച് കയറ്റി വിട്ടതാണ്. അവൻ ഭയങ്കരമായിട്ട് നിന്ന് കരയുന്നു. അവനെ ഡീപ്പോർട്ട് ചെയ്തു. അവൻ കഷ്ടപ്പെട്ട് കാശ് ലോൺ എടുത്ത് വന്നതാണ്. അപ്പോൾ ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്ത് അവനെ പിടിച്ച് അവർ തിരിച്ചയച്ചതാണ്. അപ്പോൾ അങ്ങനൊന്നും മാക്സിമം പോയി വീഴാതിരിക്കുക. കുറച്ച് നാൾ, അതായത് നിങ്ങൾ ഈ പറയുന്ന പോലെ സക്സസ് നിങ്ങളൊരു 6 മാസം വെപ്രാളപ്പെട്ട് വരുത്തുന്നതിന് പകരം ഒരു വർഷം സർവൈവ് ചെയ്താലും അത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് പതുക്കെ സക്സസ് വരും. സോ ഹാർഡ് വേ എപ്പോഴും ചൂസ് ചെയ്യാൻ നോക്കുക. എൻ്റെ ഒപ്പീനിയനാണ്. എനിക്കറിയാവുന്നതിൽ ഒരുപാട് വർഷം ഇവിടെ നിൽക്കുന്നവരുണ്ട്, വന്ന് നെക്സ്റ്റ് മന്ത് അല്ലെങ്കിൽ 6 മാസം കഴിയുമ്പോൾ തിരിച്ചു പോയി പിന്നെ തിരിച്ചു വരാത്തവരും ഉണ്ട്. അപ്പോൾ ഇത് ഓരോ ആൾക്കാരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. ഇതിപ്പോൾ എനിക്കറിയാവുന്ന ഒരുപാട് ചേട്ടന്മാർ ചേച്ചിമാരൊക്കെ ഇവിടെ 8 വർഷം 10 വർഷമായിട്ട് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നാടുമായിട്ട് റിസംബ്ലൻസ് ഉള്ള ഒരു രാജ്യമാണ് മാൾട്ട. സോ അവരിവിടെ നിൽക്കുന്നു. ഇപ്പം മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കാണെങ്കിൽ അത്യാവശ്യം നല്ല സാലറി പാക്കേജ് വരുന്നുണ്ട്, നല്ലതാണ് അവർക്ക് ഇവിടെ നിൽക്കാനായിട്ട്. കൂടുതലും എനിക്ക് തോന്നുന്നു ഇവിടെ നിൽക്കുന്നതിൽ മെഡിക്കൽ ഫീൽഡാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു മേഖല കറൻ്റ്ലി ഉള്ളത്. ബാക്കിയെല്ലാം ഇല്ലാന്നല്ല, സ്റ്റിൽ ആ ഒരു ഫീൽഡിനാണ് കൂടുതൽ സാധ്യത. അതിനനുസരിച്ച് പിള്ളേർ കയറി വരുന്നുമുണ്ട്. സോ അതിനനുസരിച്ച് കുറച്ച് ചലഞ്ചസ് ഉണ്ടാവും ആ ഒരു സെക്ടറിൽ. പിന്നെ ഈ തിരിച്ചു കയറി പോകുന്നവരുടെ കാര്യം, ഇവിടെ വരുമ്പം നമുക്ക് ഒറ്റയ്ക്ക് വരുമ്പോഴേക്കും നമ്മൾ കുറേ ഡിപ്രസ്ഡ് ആയി പോവും. എല്ലാ രാജ്യത്തും പോകുന്ന പോലെ തന്നെയാണ്, നമ്മൾ കുറേ ഡിപ്രസ്ഡ് ആയി പോവും, നമുക്ക് ഒരുപാട് ചലഞ്ചസ് വരും. പിന്നെ നമ്മൾ എബ്രോഡ് വരിക എന്ന് പറയുമ്പം നമ്മൾ ഈ ഫാക്ടേഴ്സ് എല്ലാം നമ്മുടെ മനസ്സിൽ പ്രോസസ്സ് ചെയ്യണം. നമ്മൾ ഒറ്റയ്ക്കായിരിക്കും, നമ്മൾ ഒറ്റയ്ക്ക് കുക്ക് ചെയ്യണം, നമ്മൾ ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യണം, നമ്മൾ ഒറ്റയ്ക്ക് ജോലിക്ക് പോകണം, നമ്മളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം. നമുക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട്, നമ്മൾ രാവിലെ എണീക്കണം, നമ്മൾ പ്രിപ്പയർ ചെയ്യണം, എല്ലാം നമ്മൾ മാത്രമാണ്. സോ അതിന് പ്രിപ്പയർ ആക്കുക നിങ്ങളുടെ തന്നെ മനസ്സിനെ. നിങ്ങളിപ്പോൾ 2026 വരാൻ പോകുന്ന ആളാണെങ്കിലും എനിക്കതാണ് പറയാനുള്ളത്.
പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല അത്. നമ്മുടെ സക്സസിന് വേണ്ടി നമ്മൾ വർക്ക് ചെയ്യുന്നതാണ്. നാട്ടിൽ നിന്നാലും നമ്മൾ വർക്ക് ചെയ്യണം, ഇവിടെ നിന്നാലും സെയിം ആണ്, നമ്മൾ വർക്ക് ചെയ്യണം. സോ ഇത്രയാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. എനിക്ക് ഒരുപാട് പേര് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ മെഡിക്കൽ ഫീൽഡിലെ എന്തൊക്കെയോ ഡൗട്ട് ചോദിച്ചിട്ട്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ ഒരുപാട് പേരെടുത്ത് സംസാരിക്കുന്നുണ്ട് അതിനെപ്പറ്റി. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് നഴ്സിംഗ് ചെയ്യുന്ന. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് നഴ്സിംഗ് ഫീൽഡിനെ പറ്റി ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവളുമായിട്ടൊരു ഇൻ്റർവ്യൂ പോലെ ചെയ്യുന്നത് യൂട്യൂബിൽ ഇടാം. നെക്സ്റ്റ് ടൈം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അല്ലാതെ വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഉണ്ട് അല്ലെങ്കിൽ വീഡിയോ സജഷൻ ഉണ്ടെങ്കിൽ പ്ലീസ് do comment. ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. എനിക്ക് ടൈം കുറവാണ്, പക്ഷേ ഞാൻ മാക്സിമം എൻഗേജ് ചെയ്യാൻ നോക്കും നിങ്ങളുമായിട്ട്. പക്ഷെ എനിക്ക് instagram ഇപ്പോൾ ഇല്ല. എനിക്ക് ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ instagram ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ കുറച്ച് നാളത്തേക്ക് ഞാൻ instagram എല്ലാം കട്ട് ഓഫ് ചെയ്തേക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ മെസ്സേജ് ഇടുക, ഞാൻ റിപ്ലൈ തരും. സോ അത്രയാണ്. So see you in the next video. Bye.